നമസ്കാരം, എൻ്റെ പ്രയാണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ അവസാനിച്ചത് ഗണപതി ക്ഷേത്രത്തിലെ പൂജയോടെയാണ്. നമ്മളിപ്പോൾ മല കയറി തുടങ്ങി. സമയം എട്ടര. പാറക്കെട്ടുകൾക്കിടയിലൂടെയാണ് യാത്ര. ഗുരുസ്വാമി മുന്നിൽ പോകുന്നുണ്ട്. സ്ഥിരമായി വരുന്നവരായതുകൊണ്ട് ഗുരുസ്വാമിയും മറ്റൊരാളും നമുക്ക് മുന്നേ നടന്നു കയറി. നേരെ കാണുന്നതാണ് നമ്മളിപ്പോൾ പൂജ കഴിഞ്ഞ് വന്ന ഗണപതി ക്ഷേത്രം. നടന്നു പോകുന്ന വഴിയിലും മറ്റും ചെന്നായ്ക്കളുടെ വിസർജ്യമുണ്ടായിരുന്നു. കൂടാതെ നമ്മൾ അടിവാരത്തെത്തുന്നതിന് മുന്നേ കാട് കയറാനായി ഇതുവഴി പോയ ആനക്കൂട്ടത്തിൻ്റെയും പിണ്ടം വഴിയിലുണ്ടായിരുന്നു.
അവിടെ ഒരു ഒറ്റ ആ
ഇതുവരെ വന്നത് ഞാൻ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞിട്ട് പാവട്ടൊക്കെ അപ്പുറത്തുണ്ട്. ഞാനിവിടെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
വന്നില്ലേ, ഒറ്റ കൂട്ടം റൗണ്ട് അടിച്ച് വരും.
ആളെ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നു. വന്ന് അടുത്ത് വന്ന് ആളാണ് എന്നതിന് ഉറപ്പ് വരുത്തിയപ്പോഴാണ് തിരിച്ചു ഓടിയത്.
ആ തിരിച്ചു പോയത് അല്ലെ പൂജ വിടും.
അതുവരെ അതിനെ നമ്മളെ പിടിക്കാൻ എന്തോ ഒരു അതിനെ കഴിക്കാൻ കിട്ടിയ കൊണ്ട് ചാടി വരാൻ വേണ്ടി വന്നതാണ്.
റെഡിയായി വരും.
അത് വന്നപ്പോൾ അതിൻ്റെ കൂട്ടങ്ങളൊക്കെ കൂടി ഒറ്റയ്ക്ക് ഒന്നിച്ച് വന്നു.
ചെന്നായ്ക്കളല്ലേ?
ചെന്നേക്കള്
ആ ചെന്നായ്ക്കൾ. പക്ഷെ നമ്മൾ ആളാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അത് തിരിച്ചൊരൊറ്റോടാ.
ആളാണെന്ന് അറിഞ്ഞപ്പോ മാറി.
അത് അതിന് പിന്നാലെ ഏ
എന്നാലും അത് പേടിച്ചോടില്ല. ഈ വട്ടത്തന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി തന്നെ ഇറങ്ങും.
പക്ഷെ നമ്മളെ ഒരാൾ പിടിച്ചാൽ മതി, കഴിഞ്ഞു.
അത് ഒരാൾ വന്ന് കടിച്ചു തുടങ്ങിയ പിന്നെ നമ്മൾ ഒന്നും
ആ അതെ അതെ
പിന്നെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
കാരണം വലിയ വലിയ കണ്ടിട്ടില്ല ഈ ടി വിയിലൊക്കെ വലിയ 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 കാട്ടുപോത്തും അതിനെയൊക്കെ അറ്റാക്ക് ചെയ്തൊരു ഇത് ചെയ്യുന്നത്.
ആ അതെ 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 ആ
നോക്കിയിട്ട് കയറുമ്പോ ഈ കല്ലുകൾ ചരലിൽ ചവിട്ടാതെ നോക്കി വരും.
കൂടെയുള്ളവർ അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. വളരെ സൂക്ഷിച്ചു വേണമായിരുന്നു ഓരോ അടിയും മുന്നോട്ട് വയ്ക്കാൻ. ചെറിയ മഞ്ഞുള്ളതുകൊണ്ട് ക്ഷീണം കുറവായിരുന്നു. ഓരോരുത്തരുടെയും കയ്യിൽ മുകളിലെ പൂജയ്ക്ക് ആവശ്യമായ സാധനങ്ങളുണ്ട്.
ആ
അപ്പോഴാണ് ദൂരെ
ആ
അതിൻ്റെ ഇടയിലെ മൊത്തം ഓരോന്ന് ഒരു അതാ നടന്നു
കാടു കയറുന്ന ആനക്കൂട്ടത്തെ
കണ്ടാ
അതാ നടക്കണം നടക്കണം കണ്ടാ
കണ്ടത്.
കണ്ടാ അതിലെ
നടക്കണ കണ്ട
നടന്നു കയറണം കണ്ടാ കയറണം താതാ കടണം.
കണ്ടു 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 കണ്ടു.
ആ
ഉണ്ടെങ്കിൽ ഇതിന് മുന്നിൽ ഒരു ഒറ്റ ആദ്യം വരും.
വഴിയിലുടനീളം നീളത്തിലുള്ള കമ്പുകൾ നിർത്തിവച്ചിട്ടുള്ളത് കാണാം.
ആദ്യം വന്ന് വഴി കാണിക്കുന്ന ആളാണ് മെയിൻ. ആൾ വന്ന് നോക്കി
ധനുപ്പത്തിന് ട്യൂബ് ലൈറ്റ് ഇതിൽ കെട്ടിവെച്ചാണ് ഭക്തർക്ക് വെളിച്ചം മറ്റും കിട്ടാൻ സഹായിക്കുന്നത്.
ഭയങ്കര സൂക്ഷ്മമാണ്. ഒരു അടി വെക്കുകയാണെങ്കിൽ അത് കറക്റ്റ് അത് പതുങ്ങി കറക്റ്റ് വെക്കും.
ഈ മലയുടെ മുകളിലെത്തിയാൽ വീണ്ടും ചെറിയൊരു മല കയറണം.
കുട്ടിയുണ്ട് അതന്നെ.
പിന്നെയും കുറച്ചുകൂടെ നടന്നാൽ ക്ഷേത്രമെത്തും.
ടി ടി സെവൻ അവിടെ കൂട്ടിലായി. ഇനി ചുരുളി കൊമ്പനുണ്ട്.
വീണ്ടും ദൂരെ ആനക്കൂട്ടത്തെ കണ്ടു.
ക്ലിയർ അങ്ങോട്ട് കയറി
അതങ്ങോട്ട് കയറി.
വരിവരായിട്ട്. കാരണം ഒന്ന് കയറിയത് കണ്ട എല്ലാവരും പോയത്.
അതാ പറഞ്ഞു, ഒന്ന് ആദ്യം പോയി
ആ
ഇതാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന
വഴി കാണിച്ചാ ബാക്കിയുള്ളതൊക്കെ വഴിയിൽ
അങ്ങനെ അങ്ങോട്ട് പോയില്ലേ?
മലയിൽ നിന്നുള്ള ദൂരെ കാഴ്ച.
ഇവിടുത്തെ രാത്രി ഇവിടെയൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ?
അപ്പൊ അതിനെ കൂടെ ഇറങ്ങില്ല.
വന്നിട്ടുണ്ട്.
ആ എല്ലാം.
ഈ കാണുന്നത് Palakkad I I T ക്യാമ്പസും പരിസര പ്രദേശങ്ങളുമാണ്. മഞ്ഞ് മൂടിയതുകൊണ്ട് വ്യക്തമല്ല. മുകളിലേക്കുള്ള യാത്രാമധ്യേ ഒത്തിരി തവണ പല വന്യമൃഗങ്ങളെയും ഇവർ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ആരെയും ഉപദ്രവിച്ചതായി അറിവില്ല. I I ടിയുടെ അതിർത്തി മതിലുകളൊക്കെ ഈ മലയോട് ചേർന്നാണ്. പല തവണ ആനക്കൂട്ടം ഇത് നശിപ്പിച്ചിട്ടുണ്ട്. അവർ വീണ്ടും പണിയും, ആനക്കൂട്ടം വീണ്ടും തകർക്കും. ഈ പരിസരത്ത് തന്നെ മറ്റു വന്യമൃഗങ്ങളെ കണ്ടതായും പറയുന്നുണ്ട്.
അത് ഈ ഭാഗത്തെല്ലാം കുരങ്ങുകൾ ഇതെല്ലാം വന്ന് ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടാവും. ഇപ്പം എല്ലാം ഉണങ്ങി വരണ്ട പോയൊക്കെ കാട്ടുള്ളൂ. ആ ഇതല്ലേ താഴെ പച്ചപ്പ്, എല്ലാ പച്ചപ്പ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും സാധനം എല്ലാം ഉണ്ടാവും.
ശരിക്കും അതൊരു കൊക്ക പോലെയാണ്.
ഒക്കെയാണ് ശരിക്കും നല്ല താഴ്ച.
ഇത് കണ്ടോ, കുറച്ച് അടിതെറ്റിയ ആള് പോകും.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് കാറ്റില്ലാത്തതുകൊണ്ടാണ്. കാറ്റുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാറ്റ് നമ്മളെ തള്ളി ബാക്കിലേക്ക് പോകും. ആ അത്ര കാറ്റായിരിക്കും. ശരിക്കും ഒരു ആന നിൽക്കുന്ന പോലെയാണ്. ഇപ്പം നമുക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല, അടുത്ത് പോയിട്ട് ഒന്നും കൂടെ കാണിക്കുക. ഇതാണ് ആനപ്പാറ പറഞ്ഞ സ്ഥലം. മലേൻ്റെ ടോപ്പ് എത്തി നമ്മളിപ്പോൾ ഏകദേശം. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരങ്ങളുടെ ഇടയിൽ കൂടെയാണ് ഇനി പോണത്. ഇനിയിപ്പോൾ അയ്യപ്പൻ്റെ സന്നിധിക്ക് ഇനി കുറച്ച് ദൂരമുള്ളൂ. ഇപ്പം ഏകദേശം നമ്മുടെ പാ- പാവങ്ങൾ ഇതോടെ കഴിഞ്ഞു. തീരണമൊക്കെ തീ.
ഇതാണ് മലയുടെ മുകളിലുള്ള ആനപ്പാറ. ആനയുടെ രൂപത്തിലുള്ള പാറക്കെട്ടിന് നടുവിലൂടെ ആൽമരവും വളർന്നിട്ടുണ്ട്. ഇനി മരങ്ങൾക്കിടയിലൂടെയാണ് നമ്മുടെ യാത്ര. ഇവിടെ ഏറെക്കുറെ നിരപ്പാണ്, നടക്കാൻ വലിയ പ്രയാസമില്ല. കാട്ടുതീയിൽ പുല്ലും ചെടികളും മറ്റും കത്തിക്കരിഞ്ഞ് കിടക്കുന്നുണ്ട്. കുറച്ചു ദൂരം നേരെ പോയാൽ അയ്യപ്പ ക്ഷേത്രം എത്തും. അയ്യപ്പൻ ഏറെ നേരം വിശ്രമിച്ച സ്ഥലം എന്നതാണ് ഇവിടുത്തെ ഐതിഹ്യം. നമുക്ക് മുന്നേ എത്തിയവർ ക്ഷേത്ര പരിസരം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ എത്തുമ്പോൾ ഒൻപതരയായി. പ്രശാന്ത സുന്ദരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അക്ഷരാർത്ഥത്തിൽ ഇവിടുത്തെ പ്രകൃതിയെ അങ്ങനെ തന്നെ വേണമായിരുന്നു വിശേഷിപ്പിക്കാൻ. ഇവിടെ എത്തിയപ്പോൾ മനസ്സിലുണ്ടായൊരു അനുഭവം ഉണ്ടല്ലോ, ഒരു വല്ലാത്ത വികാരങ്ങളൊക്കെ ആയിരുന്നു. നടന്ന് തളർന്ന് എത്തിയത് കൊണ്ടാണോ എന്നറിയില്ല, ഒത്തിരി സമാധാനവും ശാന്തതയൊക്കെ ഉണ്ടായി മനസ്സിന്. ഇതാണ് Kanjikode അയ്യപ്പൻ മല അയ്യപ്പ ക്ഷേത്രം. ക്ഷേത്ര പരിസരത്ത് നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. പൂജയ്ക്കും മറ്റുള്ള ഒരുക്കങ്ങളൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്.
സ്വാമിയേ ശരണയ്യപ്പ.
അയ്യപ്പ.
ഗുരുനാഥനേ
ശരണയ്യപ്പ.
ഹരിഹര സുതനേ
ശരണയ്യപ്പ.
ഹരിഹര പ്രിയനേ
ശരണയ്യപ്പ.
പൂജയൊക്കെ കഴിഞ്ഞ് അർച്ചന പ്രസാദവും വാങ്ങി ഞങ്ങളെല്ലാം കുറേ നേരം അവിടെ ഇരുന്നു. ഇടയ്ക്ക് താഴെ കൂടെ ട്രെയിനൊക്കെ പോകുന്നത് കണ്ടു. ഒരുപാട് വർഷങ്ങളായി ഈ അയ്യപ്പൻമല അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജയും വഴിപാടുകളും നടത്തി വരുന്ന ബാബു സ്വാമിയോട് നമുക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും മറ്റും ചോദിച്ചറിയാം.
അയ്യപ്പമല കുറേ വർഷങ്ങൾ ആയി തലമുറ ഒരു വർഷത്തിൽ മകരവിളക്കിന് ഇവിടെ പൂജ കാര്യങ്ങൾ നടത്തുന്നു. കുറേ വർഷങ്ങൾ പൂജ കാര്യങ്ങളൊന്നും നടക്കാനുള്ള ഏറ്റെടുക്കാനൊന്നും അന്ന് ആൾക്കാരും വന്നില്ല. അങ്ങനെ ഒരു സുപ്രഭാതം ഞങ്ങൾ കുറച്ച് പിള്ളേരായിട്ട് തീരുമാനിച്ച് ഇങ്ങനെ ഒരു അയ്യപ്പമല ഇങ്ങനെ മുടങ്ങി കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പം അത് കാരണം കൊണ്ട് നമുക്കത് അയ്യപ്പമല കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ ആദ്യം അയ്യപ്പമലയിൽ ദേവപക്ഷം വെച്ച് നോക്കണം. അപ്പോൾ ദേവപക്ഷം വെച്ച് നോക്കുകയാണെങ്കിൽ അതിനുള്ളൊരു പണിക്കർ കാണാം. ദേവപക്ഷം തെളിഞ്ഞത് ഇവിടെ അയ്യപ്പമലയിൽ അയ്യപ്പൻ്റെ സന്നിധാനത്തിൽ അയ്യപ്പൻ്റെ കൊടികളുണ്ട് എന്നാണ് അന്നത്തെ രാശി തെളിഞ്ഞു വന്നത്. അപ്പോൾ കുറേ പ്രേതം ബാധകൾ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഈ പ്രേതം ബാധകളെല്ലാം കംപ്ലീറ്റ് ഒഴിപ്പ ഒഴിപ്പിക്കണമെങ്കിൽ അതിനുള്ള പൂജ കാര്യങ്ങളെല്ലാം ചെയ്യണം പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചത്തെ എല്ലാവരും കൂടിയിട്ട് അന്നത്തെ ഒരാഴ്ചത്തെ കഠിന അധ്വാനം കൊണ്ടാണ് ഈ പരിപാടി.
പറപ്പൂർ നാരായണ നമ്പൂതിരിയാണ് ഹോമകാര്യങ്ങൾ കാര്യാദികളെല്ലാം ചെയ്ത് ഇവിടെ ഹോമം നടത്തിയത്. ഒരാഴ്ച മുഴുവൻ ഇവിടെ, അതായത് ഇവിടെ വെള്ളമൊന്നുമില്ല. അപ്പോൾ ആ പൂജാരിമാർക്ക് വേണ്ട വെള്ളവും കാര്യങ്ങളെല്ലാം താഴെ അപ്പുറത്ത് കവഭാഗം ഇറങ്ങണം. ഈ മലയിൽ നിന്ന് താഴെ ചുമന്ന് കയറ്റി ഇവർക്ക് വേണ്ട വെള്ളമെല്ലാം ഒരാഴ്ചക്ക് നല്ല കഠിന അധ്വാനം ചെയ്തിട്ടാണ് ഈ പൂജ കാര്യങ്ങളെല്ലാം നമ്മുടെ ഏട്ടന്മാർ എല്ലാം ചേർന്ന് നടത്തിയത്.
അങ്ങനെ വർഷങ്ങളോളം മുടങ്ങി കിടക്കുന്നത് അങ്ങനെ ആ പൂജ കർമ്മങ്ങളോട് കൂടിയിട്ട് വീണ്ടും ഒരു പുനരുദ്ധാരണം കൊടുത്ത് പുതുജീവൻ നൽകി നമ്മൾ അതിന് പിന്നാലെ ഇറങ്ങി ഇറങ്ങിത്തിരിച്ചു. അങ്ങനെ ഏട്ടന്മാർ എല്ലാവരും ചേർന്ന് ഒരു തീരുമാനം ഉണ്ടാക്കി ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിനുശേഷമാണ് താഴെ ഗണപതി അമ്പലം ഉണ്ടായത് കെട്ടി അതിനെ പുതിയ വിഗ്രഹം വെച്ച് കുടിയിരുത്തി അതിന് താഴെ മറ്റേ വാർഷിക പൂജയെല്ലാം ചെയ്ത് വരാൻ തുടങ്ങിയത്. അതിനുശേഷം വർഷം വർഷം ധനുപ്പത്ത് മഹോത്സവം എല്ലാ വർഷവും അന്നദാനത്തോട് കൂടിയിട്ട് വലിയ രീതിയിൽ നടത്താൻ തുടങ്ങി. അത് കഴിഞ്ഞ് താഴെ നമുക്ക് ഗണപതി പൂജ കഴിഞ്ഞിട്ടാണ് മുകളിൽ എപ്പോഴും വരുന്നത്. പിന്നെ അമ്പലം കെട്ടിയ ശേഷം സ്ഥിരമായിട്ട് വിളക്ക് വെക്കാൻ ഈ കാട്ടിനുള്ളിലായതുകൊണ്ട് എപ്പോഴും എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും താഴെ വന്ന് വിളക്ക് വെച്ചിട്ട് പോകും. അതേപോലെ മാസം എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും മേളിൽ അയ്യപ്പനും ഗണപതിക്കും പൂജ കഴിച്ച് താഴെ എല്ലാ ഗണപതി പൂജയെല്ലാം കഴിഞ്ഞിട്ട് പോകും. എല്ലാ എല്ലാ മാസം മലയാള മാസവും അത് മുടങ്ങാതെ ഇതുവരെയും ചെയ്തു വരുന്നുണ്ട്.
ഒരാഴ്ചത്തെ ഹോമം കാര്യങ്ങൾ നടത്തി എല്ലാ പ്രേതബാധകൾ കംപ്ലീറ്റ് ഒഴിപ്പിച്ചു. ഒഴിപ്പിച്ചിട്ടാണ് ഒരു കേടുപാട് അയ്യപ്പമലയിലൊന്നുമില്ല. എല്ലാ ഭക്തജനങ്ങൾ ഇപ്പോൾ വരുന്ന പോലെ തന്നെ ഇതിൻ്റെ കൂടണം ഭക്തജനങ്ങൾ. എന്താ കാരണം ചോദിച്ചാൽ ഈ അമ്പലം നിൽക്കുന്നത് വനത്തിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്.
നമുക്കിത് പറയുമ്പോൾ വാക്കുകൾ കൊണ്ട് കുറച്ച് ചുരുക്കാൻ പറ്റില്ല. കാരണം അത്രയും വർഷത്തെ നമ്മളെ അധ്വാനമാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കുന്നതല്ല. കാരണം നാൽപ്പത് വർഷത്തോളം നമ്മുടെ ഗുരുവായിട്ട് ഗുരുസ്വാമി വരാൻ തുടങ്ങിയിട്ട് നാൽപ്പത് വർഷമായി ഇതിന് പിന്നാലെ. പിന്നെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം പലരും കൊഴിഞ്ഞു പോയാലും ഇപ്പോഴും ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ അന്ന് പരിപാടി.
ഗുരുസ്വാമിക്ക് വാക്കുകൾ ഇടറി അദ്ദേഹം കരഞ്ഞു തുടങ്ങി. കൈകാലുകളും വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പൂജാപ്രസാദങ്ങളൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. പൊട്ടിച്ച തേങ്ങ വെല്ലവും ചേർത്ത് കഴിച്ചു. വിശന്നിരിക്കുന്നത് കൊണ്ടാണോ എന്തോ നല്ല രുചിയായിരുന്നു. ഏഴ് ദിവസത്തെ ശുദ്ധികലശവും മറ്റും ചെയ്യാൻ വന്ന സ്വാമിമാർ പറഞ്ഞ പ്രകാരം ഇവിടെ പരിസരത്ത് തന്നെ കുഴിച്ചു നോക്കി അതിൽ ജലസാന്നിധ്യം കണ്ടതായും ഇവർ പറയുന്നുണ്ട്. ഇപ്പോൾ മഞ്ഞു മാറി. ഈ കാണുന്നതാണ് മലമ്പുഴ ഡാം. ഡാമിൻ്റെ ഷട്ടറാണ് ഈ നീളത്തിൽ കാണുന്നത്. ഇതിനപ്പുറം മലമ്പുഴ ഗാർഡനാണ്, ഇങ്ങേ വശത്ത് കവയും. നല്ല വ്യൂ ആയിരുന്നു. ഇവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ക്ഷേത്രം അടച്ചുപൂട്ടി. കൊണ്ടുവന്ന സാധനങ്ങളും പ്രസാദങ്ങളും മറ്റും തിരികെ കൊണ്ടുപോകാനായി ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. ഗുരുസ്വാമിയുടെ പുറകെ കാണുന്ന ഈ സ്ഥലത്താണ് കല്ലുകെട്ടി ക്ഷേത്രം പണിയാൻ ആദ്യം തീരുമാനിച്ചത്. ആളുകൾക്ക് സുരക്ഷിതമായി നിന്ന് പ്രാർത്ഥിക്കാനും മറ്റും സ്ഥലമൊരുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷേ അവിടെ പ്രതിഷ്ഠിക്കാൻ സ്ഥാനം കാണാതെ വരികയും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവിടെ തന്നെ പിന്നീട് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ പാറയിടുക്കുകളാണ്. ശ്രദ്ധിച്ച് നിന്ന് വേണം നമ്മൾ തൊഴാനും മറ്റും. അങ്ങനെ വീണ്ടും വരാൻ അവസരമൊരുക്കണേ ഭഗവാനേ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങളെല്ലാവരും പതുക്കെ മലയിറങ്ങി തുടങ്ങി.
ഇത് മാറുകയില്ല, ഉണങ്ങുകയില്ല ഈ പച്ചപ്പ്.
മനസ്സിലായില്ല, ആ മുകളിൽ നിന്ന് നീണ്ട പച്ചപ്പാണ്.
മുകളിൽ നിന്ന്, അതെ, ആ ഈ മുകളിലത്തെ വെള്ളമാണ് ഈ വന്നുകൊണ്ടേയിരിക്കണത്. വേന മഴ മഴക്കാലം വരുന്ന വരെ ഈ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അത് മുകളിൽ നിന്ന്.
ഈ കാണുന്നത് കവയുടെ പരിസരത്തുള്ള ആദിവാസി ഊരും അവരുടെ കൃഷിയുമാണ്. ഞങ്ങൾ മലയിറങ്ങി പാതി ദൂരം പിന്നിട്ടു. ഇപ്പോൾ സമയം ഒരു മണിയാവാറായി. മല കയറുമ്പോൾ മഞ്ഞു കാരണം വ്യക്തമാവാഞ്ഞതൊക്കെ ഇപ്പോൾ ക്ലിയറായി കാണാം. I I ടിയുമൊക്കെ നേരെ കാണുന്നുണ്ടായിരുന്നു. കയറുമ്പോൾ ഉണ്ടായിരുന്ന കിതപ്പൊന്നും ഇപ്പോൾ തോന്നിയില്ല. പക്ഷെ വെയിലിൻ്റെ നല്ല ചൂടുണ്ടായിരുന്നു, നല്ല ക്ഷീണമുണ്ടായിരുന്നു.
ആ വലിയേരി ഇത് കാണുന്നതാണ് വലിയേരി.
ആയിക്കോട്ടെ.
ആ വലിയേരിയാണ് ഇത് കാണുന്നത്.
എത്ര ഏക്കറാണ്?
നാൽപ്പത്തെട്ട് ഏക്കറാണ് അതിൻ്റെ വിസ്തീർണം.
ശരി ശരി
ഇതിൽ നിന്നാണ് അതിൻ്റെ ചുറ്റുപാടും കാണുന്ന കൃഷിക്കെല്ലാം വെള്ളം, വേനൽക്കാലത്തെല്ലാം വെള്ളം സപ്ലൈ ചെയ്യുന്നത്.
ശരി ശരി.
ഇതിൽ നിന്ന് വരുന്ന വെള്ളം ഈ മലയുടെ മുകളിൽ നിൽക്കുകയാണ്. അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത്, സ്റ്റോറാകുന്നത്. മലയത്ത്, ഈ മലയത്ത്, അതായത് വെന്തകോടി മല പറയും.
ആ,
വെന്തകോടി മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ വലിയേരി സ്റ്റോറാകുക.
ശരി ശരി.
ഇതിത്തെ മൊത്തം കൃഷി
പ്രകൃതി ഭംഗി വേണ്ടുവോളം ആസ്വദിച്ചു. അങ്ങ് ദൂരെ അടിവാരത്ത് ശ്രദ്ധിച്ചു നോക്കിയാൽ ഗണപതി ക്ഷേത്രം കാണാം.
ഇതൊക്കെ നമുക്ക് മനസ്സ് മനസ്സ് ആ.
കണ്ടില്ലേ? ഇനിയും ഇത്ര ദൂരം നടക്കാനുണ്ട്. കയ്യിൽ കരുതിയ വെള്ളമൊക്കെ കഴിഞ്ഞിരുന്നു. അധികം വൈകാതെ ഞങ്ങൾ താഴെ എത്തി. വിളക്കുകളും മറ്റും കഴുകി വൃത്തിയാക്കി കുറേ നേരം ഗണപതി ക്ഷേത്രത്തിന് മുന്നിലെ പാറക്കെട്ടിൽ വിശ്രമിച്ച ശേഷം മടങ്ങി. വീണ്ടും വരാൻ കഴിയുമെന്ന വിശ്വാസത്തോടെ അയ്യപ്പൻ മലയോട് യാത്ര പറഞ്ഞു. ഒരിക്കലും മറക്കാനാവാത്ത ദിവസമായിരുന്നു ഇന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ആ, മറ്റേ എന്താണ് അമ്മാര്
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിക്കുവാണെങ്കിൽ പുലർച്ചെ അഞ്ചു മണിക്ക് വിളിച്ചല്ലേ.
നമസ്കാരം.